ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുളക് ചതച്ചിട്ട മാങ്ങ അച്ചാറാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. അതിന് ഞാൻ 2 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. മാങ്ങയെല്ലാം നീളത്തിന് അരിഞ്ഞെടുത്തു. ഇനി നമുക്കിതിൽ ചേർക്കാനായിട്ട് ഉണക്കിയ മുളക് ഒന്ന് ചതച്ചെടുക്കാം. പണ്ടൊക്കെ ഇത് ഉരളിലാണ് ചതച്ചെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഉരളൊന്നുമില്ലാത്തത് കൊണ്ട് ഞാൻ മിക്സിയിലിട്ടാണ് ചതച്ചെടുക്കുന്നത്. 100 ഗ്രാമിന് വേണ്ടിയാണ് ഞാനിവിടെ മുളക് എടുത്തിരിക്കുന്നത്. മുളക് ചതച്ചെടുത്തു. ഈ മുളക് ചതച്ചത് മാങ്ങയിലേക്ക് ഇടാം. ഇനി നമുക്ക് ഈ മാങ്ങയിലേക്ക് 1 സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പുളിപ്പിനനുസരിച്ചിട്ടാൽ മതിയാകും. ഇതിലേക്ക് 1 സ്പൂൺ കായപ്പൊടി ഇടാം. ഒരു നുള്ളിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ കടുക് ചതച്ചതിടാം. ഒരു അര സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് 4-5 ദിവസമാകുമ്പോൾ എടുത്ത് ഉപയോഗിക്കാം. കുറേ ദിവസം വരെ ഇത് കേടാകാതെ ഇരിക്കും. ഇത് വളരെ നല്ല അച്ചാറാണ്. പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചതച്ചിട്ട മുളക് അച്ചാറാണ്. ചതച്ചിട്ട മുളക് മാങ്ങ അച്ചാറാണിത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.